ഇടതുപക്ഷത്തിന് ബീഹാറിലുള്ള വിശ്വാസ്യത ഒന്ന് വേറെ തന്നെയാണ്. ജയിച്ചാലും ഇല്ലെങ്കിലും ബി ജെ പി വിരുദ്ധ സഖ്യത്തിൽ ഉറച്ചു നിൽക്കും എന്നുള്ള ഉറപ്പാണത്. കഴിഞ്ഞ തവണ മത്സരിച്ച ഭൂരിപക്ഷ സീറ്റുകളിലും വിജയിക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇത്തവണ C P I M L liberation, C P M, C P I എന്നീ പാർട്ടികളടങ്ങിയ ഇടതുപക്ഷത്തിന് മുപ്പത്തിയേഴ് സീറ്റുകൾ വിട്ടു നൽകാൻ ആർ ജെ ഡി നേതൃത്വം നൽകുന്ന മഹാഗഡ്ബന്ധൻ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ നിർണായകമായ ഒരു തീരുമാനമാണത്. അതായത് കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളേക്കാൾ കൂടുതൽ സീറ്റുകളിൽ ഇടതുപക്ഷം മത്സരിക്കുമ്പോൾ ഇതേ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ച ആർ ജെ ഡിയും കോൺഗ്രസും കഴിഞ്ഞ തവണ മത്സരിച്ച അത്രയും സീറ്റുകളിൽ മത്സരിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു സീറ്റ് വിഭജനത്തിൽ നിന്നും വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ മികച്ച സ്ട്രൈക്ക് റേറ്റ് മുൻനിർത്തിയായിരുന്നു ഇടത് പാർട്ടികൾ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നത്. ഈ ഒരു ആവശ്യം ഉടനെ തന്നെ ആർ ജെ ഡി നേതൃത്വം അംഗീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ മത്സരിച്ച ബഹുഭൂരിപക്ഷം സീറ്റുകളിലും പരാജയപ്പെട്ട കോൺഗ്രസിന് പോലും ഇതിനെ എതിർക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനകീയ വിഷയങ്ങൾ ഇടപെട്ട് നിരന്തരം പ്രക്ഷോഭങ്ങൾ നടത്തുന്ന ഇടത് പാർട്ടികൾ മുന്നണിയിലുള്ളത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വലിയ വേഗത പകരുമെന്നാണ് പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ളവർ കരുതുന്നത്.